പ്രിയമുള്ളവരെ, നമസ്കാരം. അവിശ്വസനീയമെങ്കിലും ശ്രീ സത്താർ കായംകുളം അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്കൊരാണ്ട് തികയുകയാണ്. റിയാദ് പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം എന്തായിരുന്നുവെന്ന് ഇവിടെ പ്രത്യേകം പരാമർശിക്കേണ്ടതില്ല. പ്രയാസത്തോടെയാണെങ്കിലും പ്രവാസം പലരും തിരഞ്ഞെടുക്കുന്നത് കുടുംബത്തിന്റെ ഉപജീവനത്തിനും ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. എന്നാൽ ചില നല്ല മനുഷ്യർ നാടിനെയും നാട്ടുകാരെയും സഹജീവികളെയും ആ ഗണത്തിൽപ്പെടുത്തുന്നു. അവരിൽ പ്രമുഖ സ്ഥാനമാണ് സത്താർജിക്കുള്ളത്. തികഞ്ഞ മതവിശ്വാസിയായിരുന്ന അദ്ദേഹം എല്ലാ വിശ്വാസങ്ങളെയും മാനിച്ചു. ദേശീയത പൈതൃകമായി ലഭിച്ച അദ്ദേഹം രാജ്യത്തിന്റെ എല്ലാ ആഘോഷങ്ങളും പ്രവാസ ലോകത്ത് സംഘടിപ്പിക്കുന്നതിന് നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. പേരിനൊപ്പം ചേർത്ത കായംകുളം നാട്ടുകാരുടെ ക്ഷേമം, അവരുടെ ജോലി പ്രയാസങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിനും അദ്ദേഹം സമയം കണ്ടെത്തി. പ്രവാസം അവസാനിപ്പിച്ച സൗഹൃദങ്ങളെ അദ്ദേഹം എന്നും ഊഷ്മളമായി തന്നെ നിലനിർത്തി. റിയാദിലെ പൊതു പ്രാദേശിക സംഘടനകളുടെ പൊതുവേദികളായ എൻ ആർ കെയുടെയും ഫോർക്കയുടെയും അമരത്തെത്തി. ദീർഘനാൾ എം ഇ എസ് റിയാദ് ഘടകത്തിന്റെ സ്കോളർഷിപ്പ് പദ്ധതിയുടെ ചുക്കാൻ പിടിച്ച സത്താർജി സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെയേറെ സൂക്ഷ്മത പുലർത്തി. അദ്ദേഹത്തിന്റെ നാമത്തിൽ കൃപ നടപ്പാക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനവും ഇന്ന് നടക്കും. ഇന്ന് പതിനാല് പതിനൊന്ന് ഇരുപത്തിനാലിന് റിയാദ് മലാസിലെ അൽമാസ് ഓഡിറ്റോറിയത്തിൽ കായംകുളം പ്രവാസി അസോസിയേഷൻ കൃപ സംഘടിപ്പിക്കുന്ന സത്താർ കായംകുളം അനുസ്മരണ പരിപാടിയിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരോടും അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.